ഓം നമോ ഭഗവതേ ഭൂതനാഥായ. സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവാൻ അയ്യപ്പൻ്റെ ഒരു വീഡിയോ കേൾക്കാം. ശബരി എന്ന തപസ്വിനി, കാട്ടാള വംശത്തിൽ പിറന്ന ഒരു യോഗിയായിട്ടുള്ള തപസ്വിനി തപസ്സു ചെയ്തതുകൊണ്ടാണ് ശബരിമലയ്ക്ക് ആ പേര് വരാൻ കാരണം. ശബരിയുടെ കഥ നടക്കുന്നത് കലിയുഗത്തിലല്ല, ശ്രീരാമചന്ദ്രസ്വാമിയുടെ ത്രേതായുഗത്തിലാണ്. അയ്യപ്പൻ്റെ ചരിത്രത്തിൻ്റെ എത്രയോ മുമ്പാണ്. നമ്മൾ ഭാരതത്തിലെ ഈശ്വര സങ്കല്പങ്ങളിലൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, പർവ്വതങ്ങൾക്കും മലകൾക്കും കുന്നുകൾക്കും നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കാറുണ്ട്. ഈശ്വര സങ്കല്പവുമായിട്ട് അതിനൊരുപാട് ബന്ധങ്ങൾ ഉണ്ട്. ഒന്നാമത്തെ കാരണം, ഏകാന്തമായിട്ട് മറ്റുള്ളവരുടെ ശല്യമില്ലാതെ ഇരുന്ന് ധ്യാനിക്കാൻ പറ്റിയ സ്ഥലമാണ് പർവ്വതങ്ങൾ. അത് ഒരു കാര്യം. ഇനി ഗിരി എന്ന വാക്കിൻ്റെ അർത്ഥം, നമ്മൾ ഗിരി എന്ന് പറയാറുണ്ട്. മലകളെ, കുന്നുകളെ, പർവ്വതങ്ങളെയൊക്കെ നമ്മൾ ഗിരി എന്ന് വിളിക്കാറുണ്ട്. ഗിരി എന്ന വാക്കിൻ്റെ അർത്ഥം ഉയർന്ന സ്ഥലം എന്നാണ്, ഉയർന്ന പ്രദേശം. ഇനി നമ്മുടെ പുരാണങ്ങളിലൊക്കെ നമ്മൾ പർവ്വതങ്ങളെ മഹാദേവൻ്റെ സങ്കല്പമായിട്ടാണ് നമ്മൾ പർവ്വതങ്ങളെ പറയാറുള്ളത്. പർവ്വതങ്ങളുള്ള സ്ഥലം മഹാദേവൻ്റെ വിഹാരകേന്ദ്രം എന്നാണ് പറയുക. ശിവലിംഗ സ്വരൂപം അല്ലെങ്കിൽ മഹാദേവ സ്വരൂപം ആണ് പർവ്വതങ്ങൾ എന്നാണ് പറയാറുള്ളത്. അതായത് ഉയർന്ന സ്ഥലങ്ങൾ എന്നർത്ഥം, അത് മഹാദേവൻ്റെയാണ്. എന്നാൽ സമഭൂമികൾ, സമഭൂമികൾ എന്ന് പറഞ്ഞാൽ പരന്നു കിടക്കുന്നതൊക്കെ വിഷ്ണു ഭഗവാന്റെ സ്ഥലങ്ങളാണ് എന്നാണ് പറയുക. അങ്ങനെയാണ് നമ്മളുടെ ഒരു സങ്കല്പം. ഉയർന്ന നിരകൾ, ഉയർന്ന പർവ്വതങ്ങളൊക്കെ മഹാദേവനുള്ളതും സമഭൂമികളൊക്കെ പരന്ന സ്ഥലങ്ങളൊക്കെ ആദിനാരായണൻ്റെയുമാണ്, വിഷ്ണു ഭഗവാന്റെയുമാണ്.
ഇനി തീർത്ഥം എന്നൊരു വാക്കുണ്ട്, നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. അമ്പലങ്ങളിൽ നിന്ന് തീർത്ഥം കിട്ടാറുണ്ട്. നമ്മൾ പമ്പാ തീർത്ഥം എന്നാണ് പറയുക. തീ എന്ന വാക്കിൻ്റെ അർത്ഥം സമാനത അല്ലെങ്കിൽ ഒരുമ എന്നാണ്. തീർത്ഥത്തിലെ തീ എന്ന വാക്കിൻ്റെ അർത്ഥം സമാനത അല്ലെങ്കിൽ ഒരുമ. ഇനി അതിൽ അടുത്ത വാക്കാണ് തീർത്ഥത്തിൽ തീ പറഞ്ഞു. ഇനി അർ, അർ എന്നാണ് അടുത്ത വാക്ക് വരിക. അർ എന്ന വാക്കിന് രാഗം, ത്യാഗം, വൈരാഗ്യം എന്നിങ്ങനെ അർത്ഥമുണ്ട്. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോടുള്ള വെറുപ്പ് എന്നല്ല അർത്ഥം. ഭൗതികമായിട്ടുള്ള സുഖ ഭോഗ വസ്തുക്കളോട് നമുക്കുണ്ടാകുന്ന വിരക്തി, മടുപ്പ്, അതിനെയൊക്കെ ഉപേക്ഷിക്കാനുള്ള ചിന്ത, അതിനെയൊക്കെ ഉപേക്ഷിക്കാനുള്ള മനോഭാവം, അതാണ് വൈരാഗ്യം. അപ്പോൾ തീ എന്ന് പറഞ്ഞാൽ സമാനത അല്ലെങ്കിൽ ഒരുമ, അർ എന്ന് പറഞ്ഞാൽ വൈരാഗ്യം, ഭൗതിക വസ്തുക്കളോടുള്ള മടുപ്പ്. ഭൗതിക വസ്തുക്കളോട് മടുപ്പ് വരുമ്പോഴാണ് ഭഗവാനോട് ഇഷ്ടം കൂടുക. ഇനി ഥം എന്നൊരു വാക്കുണ്ട്. തീ അർത്ഥം അങ്ങനെ പറയാം. ഥം എന്ന് പറഞ്ഞാൽ അറിവ് അല്ലെങ്കിൽ ജ്ഞാനം, പ്രകാശം എന്നാണ് അർത്ഥം. ആ ഥം, ആ മൂന്നും കൂടെ ചേരുമ്പോൾ തീർത്ഥം, അതാണ് പമ്പാ നദി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ മൂന്നും കൂടി ചേരുന്നതാണ് സമാനതയും ഒരുമയും ഭൗതിക വസ്തുക്കളോടുള്ള വൈരാഗ്യവും എല്ലാവരെയും സമഭാവനയിൽ കാണാൻ കഴിയുക, ഭൗതികമായ വസ്തുക്കളോട് താല്പര്യം കുറയുക, ഭഗവാനോട് താല്പര്യം കൂടുക, ഇഷ്ടം കൂടുക, പ്രേമം കൂടുക. അതിലാ ഥം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് ജ്ഞാനം, അറിവിൻ്റെ ഒഴുക്ക്. അതാണ് പമ്പ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാമായണത്തിലെ ശ്രീരാമചന്ദ്രനും ശബരിയും തമ്മിലുള്ള സംഗമം, കണ്ടുമുട്ടലും രാമനും ഹനുമാൻ സ്വാമിയും തമ്മിലുള്ള സംഭാഷണങ്ങളൊക്കെ ശബരിമലയിൽ നടന്നതായിട്ട് രാമായണത്തിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. അത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇനി ഭഗവാൻ അയ്യപ്പൻ്റെ തത്വങ്ങളുടെ തുടർന്നുള്ള ഭാഗം നമുക്ക് വേറെ ഒരു വീഡിയോയിൽ പറയാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.